പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഈ മനോമയ ചിന്തകൾ എന്നുള്ള ഈ ഒരു സെഗ്മെൻറ്റ് Manasine Ariyan എന്ന യൂട്യൂബ് ചാനലിലൂടെ എന്നെയിപ്പം ലക്ഷക്കണക്കിന് ആൾക്കാർ ലോകമെമ്പാടും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സെഗ്മെൻറ്റിലൂടെ ഈ ചാനൽ നമ്മൾ പ്രധാനമായിട്ടും കൈകാര്യം ചെയ്യുന്നത് ഹോളിസ്റ്റിക് വെൽനസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. Holistic wellness, whole area of wellness, mind, body, soul. അത് സ്പിരിച്വൽ സയൻസും മനഃശാസ്ത്രവും അത്തരത്തിലുള്ള ഒരു മനുഷ്യൻ്റെ സമഗ്രമായ വിജയത്തിനാവശ്യമായിട്ടുള്ള നിരവധി വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ ഒരു ചാനൽ Manasine Ariyan എന്നുള്ളത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ നിരവധി ഹെൽത്ത് ടിപ്പുകൾ നമ്മൾ മുൻപും നൽകിയിട്ടുണ്ട്, ഇപ്പോഴും നൽകിപ്പോരുന്നു. മനുഷ്യ മനസ്സിനെ ഒന്ന് റീപ്രോഗ്രാം ചെയ്യുന്നതിനും ആരോഗ്യ സംരക്ഷണത്തിനൊക്കെയായിട്ട് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ നൽകുന്ന ഒരു ഹെൽത്ത് ടിപ്പ് എന്ന് പറയുന്നത് 7 മിനിറ്റ് കൊണ്ട് പൂർണ്ണ ആരോഗ്യം. അതെ, 7 മിനിറ്റ്. ഈ ഒരു വിഷയത്തിൽ മുമ്പും ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു, പ്രത്യേകിച്ച് ആ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ. അത് ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് കൈമാറപ്പെടുകയും ഇന്നും അത് നിരവധി ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ട് അധികം മരുന്നുകളൊന്നും തന്നെ ഇല്ലാതെ ഉജ്ജ്വലമായി നല്ല ആരോഗ്യത്തിൽ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന അല്ലെ ഈ വീഡിയോ കാണുന്ന പലരും അതിപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതിലൂടെ ഉണ്ടായ നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നു. അത്തരത്തിൽ ഉള്ള ആ സെയിം വിഷയത്തെ ഒന്ന് വ്യത്യസ്ത രീതിയിലാണ് ഇന്ന് തരുന്നത്. 7 മിനിറ്റ് കൊണ്ട് പൂർണ്ണ ആരോഗ്യം. അത് ഭയങ്കരമായ ഹാർഡായിട്ടുള്ള എക്സസൈസ് ഒന്നും തന്നെ വേണ്ട. നമ്മളെപ്പറ്റി ചില കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു 6-7 മിനിറ്റ് എല്ലാ ദിവസവും രാവിലെയോ വൈകിട്ടോ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അനുവദനീയമായിരിക്കുന്ന ഈ ഒരു ആയുസ് മാനസികമായും ശാരീരികമായും നല്ല ഉയർച്ചയിൽ അഭിവൃദ്ധിയിൽ കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഏത് പ്രായക്കാർക്കും ഏത് സമയത്തും ഈവൻ കട്ടിൽ കിടക്കുന്ന പേഷ്യൻസിന് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമമാണ്. അത് കൈകളിൽ മാത്രം ചെയ്യുന്ന, കൈ വെള്ളകളിലൂടെ ചെയ്യുന്നതാണ്. ഇതിനാധാരമായിട്ടുള്ളത് അതിന് പിന്നിലുള്ള സയൻസ് മനസ്സിലാക്കണം ആദ്യം. അതിതാണ്, നമ്മുടെ ശരീരം എന്ന് പറയുന്ന ഒരു അത്ഭുതമാണ്. 72,000 പരം നാഡികളും 206ഓളം അസ്ഥികളുമുള്ള ഒരു വലിയ ശൃംഖലയാണ്. ഈശ്വര സൃഷ്ടിയിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള മിറാക്കുലസ് ആയിട്ടുള്ള ഒരു സൃഷ്ടിയാണ് മനുഷ്യജന്മം എന്ന് പറയുന്നത്. അതിൽ പിന്നെ നമ്മുടെ തലച്ചോറെന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രതിഭാസമാണ്. ഇതിൽ ശരീരത്തിലെ രക്തചംക്രമണ വ്യവസ്ഥ അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ശക്തമായ ഈ രക്തത്തെ പായിക്കുന്ന ഒരു പമ്പ് റൂമാണ് നമ്മുടെ ഹാർട്ട്. അപ്പോൾ ഹാർട്ട് പമ്പ് ചെയ്യുന്ന ബ്ലഡ് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്കും ഓക്സിജൻ എടുത്തുകൊണ്ട് ഓക്സിജൻ കലർന്നുള്ള ബ്ലഡ് ചെല്ലുമ്പോഴാണ് അതാത് പ്രദേശങ്ങളിലെ കോശങ്ങൾ സജീവമായി നിൽക്കുക.
നമ്മുടെ പ്രാണോർജത്തെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുമ്പോഴാണ് അതാത് ഭാഗങ്ങളിൽ ആരോഗ്യം നിലനിൽക്കുകയുള്ളൂ. അല്ലെ പല സ്ഥല നീർക്കെട്ടുകളും വേദനകളും Energy ലോസ് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതിന് താളാത്മകമായ രീതിയിൽ കൃത്യമായ രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ കൈവെള്ളകൾ ഒരു ബൂസ്റ്റർ പമ്പ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. കൈവെള്ളകളും കാൽവെള്ളകളും. അവിടുത്തെ പഞ്ചിങ് എന്ന് പറയുന്നത് ഹാർട്ട് പമ്പ് ചെയ്യുന്ന ബ്ലഡിനെ വളരെ ശക്തമായ രീതിയിൽ എല്ലാ സ്ഥലത്തേക്കും ഒഴുകുവാൻ വേണ്ട പ്രഷർ പോയിന്റുകൾ നമ്മുടെ ഈ 10 വിരലുകൾക്കുമുണ്ട്, നമ്മുടെ കൈവെള്ളകൾക്കുണ്ട്, കാൽവെള്ളകൾക്കുണ്ട്. അതിനെ നമ്മൾ സയൻറ്റിഫിക്കായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് നമ്മുടെ ശരീരം ഒരു Energy ബോഡിയാണ്. മൂലാധാരം മുതൽ സഹസ്രാര പത്മം വരെയുള്ള 7 ആധാര ചക്രങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ് നമ്മുടെ ഈ ഓറിക് ബോഡി. എനർജിയുള്ള ശരീരമാണ്. ഖരം, ദ്രാവകം, ഊർജം, ഇത് മൂന്നും ചേർന്നാണല്ലോ നമ്മുടെ ഈ ജീവനുള്ള ശരീരം. ഖരത്തെയും ദ്രാവകത്തെയും നമുക്ക് മെഷർ ചെയ്യാം. പക്ഷെ ഊർജത്തിൻ്റെ കേന്ദ്രങ്ങളായിട്ടുള്ള ബാറ്ററികൾ, 7 ബാറ്ററികളാണ് 7 ആധാര ചക്രകൾ. നട്ടെല്ലിന് താഴെയുള്ള മൂലാധാര ചക്രം, മൂലത്തിന് ആധാരമായ മൂലാധാരം, നമ്മുടെ നിലനിൽപ്പിന് ആധാരമാണ്, ആരൂഢം എന്നൊക്കെ പറയും. മൂലാധാരത്തിനൊക്കെ ഇളക്കം തട്ടിക്കഴിഞ്ഞാൽ വ്യക്തികളുടെ ജീവിതത്തിൽ കംപ്ലീറ്റ് ബാലൻസ് തെറ്റും. കടക്കണികളും പ്രശ്നങ്ങളും ജീവിത നിലവാരത്തിന് തകരാറുകളെല്ലാം മൂലാധാരം ഭൂമിയുമായിട്ട് ചേർന്നിരിക്കുന്നതാണ്. ഭൂമിക്കാണ് ഗ്രാവിറ്റേഷൻ ഫോഴ്സ് കൂടുതലുള്ളത്. അപ്പോൾ ആ നിയന്ത്രണം വിട്ടുപോകുന്ന ജീവിതത്തിൽ. അത് കഴിഞ്ഞാലോ സ്വാധിഷ്ഠാനം, നാഭിയുടെ ഭാഗത്ത് സ്വ അധിഷ്ഠാനം, നമ്മുടെ യഥാർത്ഥ അധിഷ്ഠാനമായിട്ടുള്ള സ്വാധിഷ്ഠാനം. അവിടുന്ന് തൊട്ട് മുകളിലോട്ട് മണിപൂരകം, പുക്കിളിന് തൊട്ട് മുകളിലായിട്ട് മണിപൂരക ചക്രം. അത് കഴിഞ്ഞാൽ അനാഹതം, നെഞ്ചിൻ്റെ ഭാഗത്ത് അനാഹത ചക്ര, വിശുദ്ധി ചക്ര തൊണ്ടയുടെ ഭാഗത്ത്, ആജ്ഞാചക്ര രണ്ട് പുരികങ്ങൾക്കും മധ്യത്തിലായി, ഏറ്റവും മുകളിൽ സഹസ്രാര പത്മം വയലറ്റ് കളർ. ഇതിനെല്ലാം ഓരോ കളറും കൊടുത്തിട്ടുണ്ട്. മൂലാധാരത്തിന് റെഡ് കളർ കൊടുത്തിട്ടുണ്ട്, സ്വാധിഷ്ഠാനത്തിന് ഓറഞ്ച് കളർ കൊടുത്തിട്ടുണ്ട്, മണിപൂരകത്തിന് യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട്, അനാഹതത്തിന് പച്ച കളർ, വിശുദ്ധി നമ്മുടെ തൊണ്ടയുടെ ഭാഗത്ത് ബ്ലൂ കളറാണ്. ആജ്ഞാചക്രയിലേക്ക് വരുമ്പോൾ അത് ഇൻഡിഗോ കളറായി മാറുന്നു. ഏറ്റവും ടോപ്പിൽ സഹസ്രാരം എന്ന് പറയുന്നത് വയലറ്റ് കളർ. ഈ കളർ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓരോ Energy പോയിന്റുകളെയും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇലക്ട്രിസിറ്റി നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും ആ കളറിലൂടെയല്ലേ റെഡും യെല്ലോയും ഗ്രീനിലൂടെയൊക്കെ ആ പ്രഭാവം അറിയുന്നത്. അതുപോലെ തന്നെ അപ്പം ഇത്ര പവർഫുള്ളായിട്ടുള്ള Energy ഫീൽഡിൽ ബാലൻസ് ചെയ്യാനായിട്ട് നമ്മുടെ ഈ കൈ വെള്ളകളിൽ കൊടുക്കുന്ന എക്സസൈസ് അത് 1 മിനിറ്റ് വെച്ച് ചെയ്താൽ മതി. 1 മിനിറ്റ് കൊണ്ട് ഈ കാര്യങ്ങൾ കൃത്യമായി കൊണ്ടുപോകാൻ എന്താ ചെയ്യാൻ പറ്റും? ഓരോ ആധാര ചക്രകളിലും ബൂസ്റ്റപ്പ് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള കൈയുടെ പല കേന്ദ്രങ്ങളിൽ കൊടുക്കുന്ന ഇംപ്രഷൻ, അതിലൂടെ ടോട്ടൽ സർക്കുലേഷൻ സിസ്റ്റവും നമ്മുടെ ആധാര ചക്രങ്ങളും ആക്ടിവേറ്റ് ആകുന്നു. ഇതിലൂടെ സർവ്വവിധത്തിലുള്ള രോഗങ്ങളിൽ നമുക്ക് മുക്തി നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം മെഡിസിനൊക്കെ കഴിക്കുന്നവർക്കാണെങ്കിലും ആ മരുന്ന് ഫലപ്രാപ്തിയിലെത്തണമെങ്കിലും ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള ഈ എക്സസൈസിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഏത് പ്രായക്കാർക്കും ചെയ്യാം. ഓക്കെ, നമ്പർ 1, നമ്മുടെ മൂലാധാര ചക്രയെ ആക്ടിവേറ്റ് ചെയ്യുക, ആ ലൈഫിന് ബാലൻസ് കിട്ടാൻ ചെയ്യേണ്ട പ്രക്രിയയിൽ നമ്മുടെ കൈവെള്ള എടുക്കുക. ഈ കൈ കൊണ്ട് അല്ലെങ്കിൽ മുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഒരു 30 സെക്കൻഡ് ഇങ്ങനെ പഞ്ച് ചെയ്യുക, 30 സെക്കൻഡ്സ്. ഓക്കെ, തിരിച്ചും 30 സെക്കൻഡ്സ്. അപ്പോൾ 30 30 എത്രയായി? 1 മിനിറ്റ്. ഇത് മൂലാധാര ചക്രയ്ക്ക് ആക്ടിവേഷന് വേണ്ടിയിട്ടുള്ളതാണ്, അതിൻ്റെ Energy ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ടുള്ളതാണ്. അവിടെയുള്ള സർവ്വ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഇനി സ്വാധിഷ്ഠാന ചക്രം, നമ്മുടെ ഓറഞ്ച് കളറുള്ള നാഭിയുടെ ഭാഗത്തുള്ള ആ Energy ഫീൽഡിനെ ആക്ടിവേറ്റ് ചെയ്യാൻ, ത്വരിതപ്പെടുത്തുവാൻ, ട്രിഗർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൈയുടെ തണ്ടം ടോപ്പ് പോർഷൻ ഇവിടെ ടാപ്പ് ചെയ്യുക. 30 സെക്കൻഡ് ഇവിടെയും തിരിച്ച് 30 സെക്കൻഡ് ഇവിടെയും. സ്വാധിഷ്ഠാന ചക്രയുടെ ആക്ടിവേഷൻ. അത് കഴിഞ്ഞാൽ മണിപൂരകം, ഒരു പുക്കിളിൻ്റെ ഭാഗം, അവിടെ ആണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഭയം ഒക്കെ ഉടലെടുക്കുക, ആത്മവിശ്വാസക്കുറവൊക്കെ ഉണ്ടാകാം, പല രോഗങ്ങളൊക്കെ ഉണ്ടാകാം, ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ. ഇതിനൊക്കെ വേണ്ടിയിട്ട് ദാ ഈ കൈത്തണ്ട ഇവിടെ ഒരു 1 മിനിറ്റ് ഇതേപോലെയുള്ള പഞ്ചിങ് കൊടുക്കുക. അപ്പോൾ മണിപൂര വരെയായി, മൂന്നായി. നാലാമത്തത് അനാഹത്. അനാഹത ചക്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയൊക്കെ ഉറവിടമാണ്. അല്ലെങ്കിൽ ഹൃദയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ അവിടേക്കൊക്കെ കൃത്യമായ രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എക്സസൈസിലേക്ക് വരുമ്പം നമ്മളറിയുക, ഈ കൈയുടെ ഈ പാർശ്വ സൈഡുകൾ ഇത് 1 മിനിറ്റ് ഇതേപോലെ റബ്ബ് ചെയ്യുക. അത് ശക്തമായിട്ടും നിങ്ങൾ ഉരച്ച് തൊലിയൊന്നും കളയണ്ട, ലൈറ്റ് വാം, ചെറിയ ചൂട് ആകുന്നത് വരെ ഇതേപോലെ പഞ്ച് ചെയ്യുക, 1 മിനിറ്റ്. ഇത് അനാഹത ചക്രയിൽ. അവിടുന്ന് മുകളിലേക്ക് വിശുദ്ധി, തൊണ്ടയുടെ ഭാഗത്ത് നീല കളറുള്ള വിശുദ്ധിയുടെ ഭാഗത്തേക്ക് കൊടുക്കുമ്പോൾ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എല്ലാവിധത്തിലും നമ്മുടെ ആശയവിനിമയത്തിനും എല്ലാം ഉതകുന്ന ഈ വിശുദ്ധി ചക്രയെ ആക്ടിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കൈയുടെ ഈ ഇട സൈഡുണ്ടല്ലോ, വിരലുകൾക്കിടയിലുള്ള ഇവിടെ നല്ലതുപോലെ റബ്ബ് ചെയ്യുക, മസാജ് കൊടുക്കുക എല്ലാ വിരലുകളും. റൈറ്റ്? യെസ്. അതും 1 മിനിറ്റ്. അത് കഴിഞ്ഞാൽ ആജ്ഞാചക്രയാണ്. ആജ്ഞാചക്രയിലൂടെ ബുദ്ധി കേന്ദ്രമാണ്. ബുദ്ധിശൂന്യത ഉണ്ടാകുക, ഓർമ്മക്കുറവ്, ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും അതിനൊക്കെ പരിഹരിക്കുന്നതിനായിട്ട് അവിടേക്ക് കൊടുക്കുവാൻ നമ്മുടെ കൈയുടെ റിസ്റ്റിൻ്റെ പോർഷനിൽ ഇവിടെ 30 സെക്കൻഡ് ഇവിടെ ഇങ്ങനെ ചെയ്യുക. വാച്ചൊക്കെ ഊരി വിട്ടിട്ട് നല്ലവണ്ണം കറക്കുക, ഇവിടെ എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ വളകളും ബ്രേസ്ലെറ്റുകളൊക്കെ ഉപയോഗിക്കുന്നത്. എപ്പോഴും ഇവിടെ ഒരു ചലനം ഉണ്ടാകാനും വളരെ മൈന്യൂട്ടായിട്ടുള്ള ഈ ചലനത്തിലൂടെ ഇത് ബൂസ്റ്റപ്പ് കിട്ടുന്നതിന് വേണ്ടി.
ആജ്ഞാചക്രം. അടുത്തതോ സഹസ്രാര പത്മം. ഏറ്റവും മുകളിൽ ഏഴാമത്തത് ദാ രണ്ട് കൈകളും നമ്മളെപ്പോഴും ചെയ്യാറുള്ള പോലെ ക്ലാപ്പ് ചെയ്യുക. 1 മിനിറ്റ്. അതുകൊണ്ടാണ് ഈ കൈയടിക്കുമ്പോഴൊക്കെ ഒരു വല്ലാത്തൊരു Energy, ഒരു പവറും ആ വൈബും ആ പ്രദേശത്തെല്ലാം ഉണ്ടാകും. 1 മിനിറ്റ്. ഇങ്ങനെ 7 എക്സസൈസുകൾ ഓരോ മിനിറ്റ് കൊണ്ടും നമ്മൾ സ്ഥിരം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അഭിവൃദ്ധിയായിരിക്കും ഉണ്ടാകുക. ഈ വീഡിയോ, ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് പ്രയോജനകരമാണെന്ന് തോന്നുമെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നമ്മുടെ വേണ്ടപ്പെട്ടവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഉറപ്പായിട്ടും ഇതിന് 10 പൈസ മുടക്കുള്ള കേസല്ല. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് അറിയിക്കും. ഒരു 10 ദിവസമെങ്കിലും അടുപ്പിച്ച് ചെയ്ത് നോക്കൂ. അപ്പോൾ മുതൽ നിങ്ങളിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. Okay, all the very best. Thank you.